നമസ്കാരം, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് PSCയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ എന്ന് പറയുന്നത് ലൈഫിൽ ഭയങ്കര ഡൗൺ ആയി പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മോട്ടിവേഷണൽ വീഡിയോസ് കാണുക, അതല്ലാന്നുണ്ടെങ്കിൽ അച്ചീവേഴ്സ് ടോക്കൊക്കെ നമ്മൾ കാണാം. ആദ്യാദ്യമുള്ള സമയത്തൊക്കെ എന്ന് പറയുന്നത് നമുക്കിത് കാണുമ്പോഴത്തേക്കും ഭയങ്കര മോട്ടിവേഷൻ ആവും, നമ്മൾ പോയിട്ട് പഠിക്കും ഒക്കെ ആവും. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ തിളക്കത്തിലെ ഇതേ ദിലീപിൻ്റെ അവസ്ഥയായിരിക്കും നമുക്ക്, അല്ലേ? അതായത് എന്ത് കണ്ടു കഴിഞ്ഞാലും ആ എന്തോ അല്ലേ, ആ കണ്ടു കഴിയുമ്പോൾ ആ കാണുന്നു, മുന്നോട്ട് ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം എന്നോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. അതിനൊരു ബുക്കും പെന്നും ആവശ്യമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ വീഡിയോ കേട്ട് കഴിഞ്ഞതിന് ശേഷം സമാധാനമായിട്ട് പോയിരുന്നിട്ട് ഈ കാര്യം ചെയ്യാം. അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഈ ഒരു 4 സ്റ്റെപ്പ് നിങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു റിലീഫ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ മുന്നോട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുള്ള ക്ലാരിറ്റി കിട്ടുകയും ചെയ്യും. നോട്ട് പാഡിൽ നിങ്ങൾ ഇതാണ് എഴുതേണ്ടത്. What you feel now, എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ കറൻറ്റ് ഫീലിംഗ്. എത്രയൊക്കെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടൊക്കെ വിഷമം പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ആൾക്കാരോട് ഒരു പകുതിയേ പറയുള്ളൂ, പകുതി നമ്മുടെ മനസ്സിൽ തന്നെ കിടക്കുന്നുണ്ടാവും. ഒന്നുകിൽ മറ്റുള്ളവരെങ്ങനെ ജഡ്ജ് ചെയ്യും എന്നുള്ള പേടി കൊണ്ടായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പം നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് എഴുതുന്ന സമയത്ത് നമുക്ക് എന്തും എഴുതാം, ആരും കാണാനും ഒന്നുമില്ല, ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കാനൊന്നും പോണില്ല, നമുക്ക് വേണമെങ്കിൽ കളയാം. അപ്പം അതുകൊണ്ട് എന്ത് ഫീലിംഗ് ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് വിഷമം, സങ്കടം, ചിലപ്പോൾ മറ്റുള്ളവരുടെ വിജയത്തിൽ നിങ്ങൾക്ക് ജലസി തോന്നുന്നുണ്ടാവും, അത് വെറുപ്പ്, എന്ത് ഫീലിംഗ് ആണെങ്കിലും നിങ്ങൾക്കെല്ലാം എഴുതാം. നിങ്ങളിപ്പം നേരിടുന്ന പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ എല്ലാ കാര്യം എന്താണോ നിങ്ങൾക്ക് കറന്റ്ലി തോന്നുന്ന ആ ഇമോഷൻസ് മൊത്തം എഴുതുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത് ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എക്സാം കിട്ടില്ല എന്ന് വിചാരിക്കുക. മാക്സിമം നിങ്ങളെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കും, അതായത് നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല ജോലിയൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. എന്തൊക്കെ വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും നമ്മുടെ ലൈഫിൽ ബാധിക്കുക. ഇത് എഴുതാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഏറ്റവും പല കാര്യങ്ങളിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നതും നമ്മളെ പേടിപ്പെടുത്തുന്നതൊക്കെ കാരണം ഭാവി എന്താവും, ഭാവി എന്താവും എന്നുള്ള ആകുലതയാണ്. എൻ്റെ ജീവിതത്തിൽ എന്ത് മോശം സംഭവിക്കും എന്ന് ആലോചിച്ചിട്ടാണ്. അപ്പം ഒരു സംഭവം എന്ത് സംഭവിക്കും നമുക്ക് വളരെ കൃത്യമായി അറിയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പേടിയില്ലല്ലോ, ഇല്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് എന്ത് വേസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ, എൻ്റെ ലൈഫിൽ ഏറ്റവും മോശമായിട്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതുക.
മൂന്നാമത്തെ സ്റ്റെപ്പ് നിങ്ങൾ എഴുതേണ്ടത്, നിങ്ങൾക്ക് ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറും, ഏതൊക്കെ തരത്തിൽ, അത് നിങ്ങളുടെ ജീവിതത്തിലെ ഫിസിക്കൽ കണ്ടീഷൻ ആവാം, അതുപോലെ തന്നെ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് എങ്ങനെ മാറും, നിങ്ങളുടെ റിലേഷൻസ്, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും, നിങ്ങൾ എവിടെയൊക്കെ പോവും, അങ്ങനെ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ ചേഞ്ചസ് ഉണ്ടാവോ അതെല്ലാം നിങ്ങൾ ഇവിടെ എഴുതണം. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ അതർ ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് എഴുതുക എന്നുള്ളതാണ്. അതായത് ഈ PSC വഴിയുള്ള ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ അടുത്ത ഓപ്ഷൻ എന്താണ്? ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം നോ ഓപ്ഷൻ ആയിരിക്കും, അവർക്ക് ഇതല്ലാതെ വേറൊരു ഓപ്ഷനേ ഇല്ല. ചിലപ്പം പഠിച്ച കോഴ്സിൽ ഇനി ചിലപ്പോൾ കരിയർ തുടർന്ന് കൊണ്ടുപോകാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നോ ഓപ്ഷൻ, അതായത് എനിക്ക് വേറെ ഒന്നും മുമ്പിലില്ല എന്ന് എഴുതാം. ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ ബിസിനസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ പുറത്തോട്ട് പോകാമെന്നുള്ളതുണ്ടാവും, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ളവർ അത് എഴുതി വെക്കാം. ഇത്രയും കാര്യങ്ങൾ എഴുതി കഴിയുമ്പോഴത്തേക്കും നിങ്ങളെ മൈൻഡ് ഭയങ്കര റിലീഫായിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ മനസ്സിലിങ്ങനെ കുന്നുകൂട്ടി വെച്ച കുറേ ഇമോഷൻസ് ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പുറത്തേക്ക് വന്നു. നമുക്ക് വായിച്ച് നോക്കി കാണാൻ പറ്റും എന്തൊക്കെയാണ് മനസ്സിലൂടെ ഓടിക്കൊണ്ടിരുന്ന ചിന്തകൾ എന്നുള്ള കാര്യം. ഇത്ര എഴുതി കഴിയുമ്പോൾ നിങ്ങൾ സ്ട്രെസ്സ് കുറേ കുറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം മോശം സാഹചര്യങ്ങൾ ഉണ്ടാവും, അതൊക്കെ എന്തൊക്കെയായിരിക്കും നമ്മൾ കടന്നു പോവേണ്ടി വരിക എന്നുള്ളത് നമുക്കിപ്പം തന്നെ അറിയാം. അതറിഞ്ഞു കഴിയുമ്പോഴുള്ളൊരു സമാധാനം നമുക്ക് തോന്നും. അതുപോലെ തന്നെ എനിക്ക് ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഒരു ഓപ്ഷൻ ഇല്ലാത്തവർക്കും എന്ത് ചെയ്യാൻ പറ്റും, അവരവർക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ഒരു മേഖല ഉണ്ടാവും. ഒരു താല്പര്യമില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷെ എന്ത് ചെയ്യേണ്ടി വരും, അതിൽ കുറച്ച് പുതുതായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് നമ്മൾ കരിയർ ബിൽഡ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ നിങ്ങളെ ഇങ്ങനെ ഒരു അതർ ഓപ്ഷൻസ് എഴുതാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതില്ലെങ്കിൽ പിന്നെ എന്തെൻ്റെ ജീവിതം എന്താവും എന്താവും എന്നുള്ള ആകുലത കൊണ്ട് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം ചിലർക്കത് നല്ലതാണ്, ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് അവർക്ക് മോട്ടിവേറ്റിംഗ് ഫാക്ടറാണ്. പക്ഷേ ഒരു ഭൂരിഭാഗം പേർക്കും അത് അങ്ങനെയല്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടും. ഓക്കെ, ഇനി PSC കിട്ടിയില്ലെങ്കിലും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓക്കെ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് മനസ്സിൽ ഭയങ്കര ഒരു സമാധാനം നിങ്ങൾക്ക് ഉണ്ടാക്കും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കാൻ പോവാണ്. അതായത് നമ്മുടെ കരിയർ അല്ലെങ്കിൽ പഠനം ഇനി മുന്നോട്ട് എങ്ങനെയാവണം എന്നുള്ളത്. അപ്പം അതിനാദ്യം ചെയ്യേണ്ടത് നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സാം ഏതാണെന്ന് വെച്ചാൽ അത് എഴുതുക. ഇനി നിങ്ങൾക്ക് മുന്നിലുള്ള ഓപ്ഷൻസ്, ഇനി ഇത് കൂടാതെ ഏതൊക്കെ എക്സാംസ് എഴുതാൻ പറ്റും എന്നുള്ളതും അവിടെ എഴുതി വെക്കുക. ഇനി ചിലരെ സംബന്ധിച്ചിടത്തോളം അവർ പഠിക്കാൻ പോകുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് മുന്നിൽ കുറേ ഓപ്ഷൻസ് ഉണ്ടാവും, ഈ എക്സാമിന് പഠിക്കാം, ആ എക്സാമിന് പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ ഉണ്ടാവും.
അപ്പോൾ അതിൽ നിന്ന് ഒരൊറ്റ ഒന്ന് മാത്രം പിക്ക് ചെയ്യുക. ആ പിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്ന് പോയിട്ട് എടുക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള എക്സാമുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന എക്സാമുകളുടെ സിലബസ് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ എക്സാമും ഏതൊക്കെ തരത്തിലാണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. അതൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സീറ്റുകളും ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം വേക്കൻസി ഉണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സൊക്കെ നോക്കുക. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ സിലബസിൽ ഏതാണ് കുറച്ചും കൂടെ നല്ലത്, ഇതൊക്കെ മനസ്സിലാക്കി ഒരൊറ്റ എക്സാം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ എക്സാമിന് വേണ്ടിയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അതായത് എവിടെയും കണ്ണിൽ കാണുന്ന ഇൻഫർമേഷൻസ് എല്ലാം എടുത്തുകൊണ്ട് പഠിക്കുകയല്ല. അതായത് നമുക്ക് ഇന്നുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഫർമേഷൻ ഓവർലോഡാണ്. അതായത് ആവശ്യത്തിൽ കൂടുതൽ ഇൻഫർമേഷൻ ഉണ്ട്, അതിൽ വേണ്ടത് മാത്രം പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളൊരു ചെറിയൊരു റിസർച്ച് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഓരോ സബ്ജക്റ്റിനും എന്തൊക്കെയാണ് കൃത്യമായിട്ട് സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട അടുത്ത കാര്യം നിങ്ങൾക്ക് എത്ര സമയം ഈ എക്സാമിന് വേണ്ടി കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. വെറുതെ 14 മണിക്കൂർ 16 മണിക്കൂർ എന്നൊന്നും എഴുതി വെക്കരുത്. അവനവനെ കൊണ്ട് പറ്റുന്ന സമയം എഴുതുക. അത് ഇന്നത് 8 തന്നെ ആവണം 10 തന്നെ ആവണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അവനവൻ എത്രയാണോ പറ്റുന്നത് അത് എഴുതുക. അതിപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എത്ര സമയം കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് എഴുതി വെക്കാം. അതല്ല ഫുൾ ടൈം PSC പഠനത്തിനായിട്ടാണ് തയ്യാറായിട്ടുള്ളവരാണെങ്കിൽ അവർ കുറച്ചും കൂടെ അധിക സമയം കൊടുക്കാൻ പറ്റും, അവരത് എഴുതി വെക്കാം. വീട്ടമ്മമാരാണെങ്കിൽ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയം എഴുതി വെക്കാം. ഇത് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഒരാഴ്ചത്തേക്കുള്ളൊരു ടൈം ടേബിൾ ഉണ്ടാക്കുക. വെറും ഒരാഴ്ചത്തേക്ക് മാത്രമുള്ള ടൈം ടേബിൾ. ആ ടൈം ടേബിളിൽ നിങ്ങളിപ്പോൾ പറഞ്ഞ സമയപ്രകാരം നിങ്ങൾ പഠിക്കണം, റിവിഷൻ ചെയ്യണം, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ഓരോ ദിവസവും പഠിക്കാനുള്ള വിഷയം ഏതാണ്, ടോപ്പിക് ഏതാണ് എന്ന് എഴുതുക. അതുപോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും എന്ന് എഴുതുക, റിവിഷൻ ചെയ്യും എന്ന് എഴുതുക. ഇത്രയും കാര്യങ്ങൾ ഒരാഴ്ചത്തേക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഒരാഴ്ച ഇതൊന്ന് ഫോളോ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ വിചാരിച്ചതുപോലെ പഠിക്കാൻ പറ്റണം എന്നൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ എല്ലാ ദിവസവും ഇങ്ങനെ ടോപ്പിക് എഴുതി പഠിക്കുക എന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങളെ തന്നെ കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഏതൊക്കെ സമയത്താണ് നിങ്ങൾ എല്ലാ ദിവസവും പഠിക്കുന്നത്, ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ബ്രെയിൻ ആക്റ്റീവ് ആവുന്ന സമയം എപ്പോഴാണ്, എപ്പോഴാണ് നിങ്ങൾക്ക് അധികം താല്പര്യമില്ലാത്തത്, നിങ്ങൾ കേട്ട് പഠിക്കുന്നതാണോ എഴുതി പഠിക്കുന്നതാണോ അതോ സ്വയം വായിച്ച് പഠിക്കുന്നതാണോ കുറച്ചും കൂടെ ബെനിഫിറ്റായിട്ട് തോന്നുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതി വെക്കണം. അപ്പോൾ ഈ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാവും. നമ്മളൊക്കെ മെയിൻ പ്രശ്നം നമുക്ക് ബാക്കിയുള്ളവരൊക്കെ പറ്റിയിട്ടൊക്കെ നന്നായിട്ടറിയാം, അവർക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്, അവർ ഇത്രയും നല്ലതാണൊക്കെ അറിയാം. നമുക്ക് നമ്മളെ പറ്റിയിട്ട് പലതും അറിയണ്ടാവില്ല. അപ്പം ഈ ഒരാഴ്ച ചെയ്യുന്നത് നമ്മൾ നമ്മളെ പറ്റി തന്നെ മനസ്സിലാക്കുകയാണ്. ഓരോ ആഴ്ചയും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടൊരു 1 അവർ, എല്ലാ ആഴ്ചയിലും 1 അവർ ഇങ്ങനെ ഒരു അസസ്മെൻറ്റിന് വേണ്ടിയിട്ട്, അത് നമ്മൾ നമ്മളെ തന്നെയാണ് അസസ് ചെയ്യുന്നത്. അതിനു വേണ്ടി കൊടുക്കുന്ന സമയം എന്ന് പറയുന്ന ഒരു നഷ്ടമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉറപ്പായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് നിങ്ങൾ വിചാരിക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനും പറ്റും. ഇതിലൂടെ നമ്മളൊരു ഡിസിപ്ലിനാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്.